ബേസിൽ ഇങ്ങനെ എല്ലാം പഠിച്ചു വന്ന് ബേസിൽ ഇങ്ങനെ എല്ലാം പഠിച്ചു വന്ന് ആദ്യമേ ആദ്യമേ കലം ഉടക്കല്ലേ ബേസിൽ?
ഫോട്ടോയുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചോദിച്ചത്. എന്നോട് ചോദിച്ചത് അത് അല്ലല്ല അല്ലല്ല അല്ല ഞാൻ പറയട്ടെ, ഞാൻ
ബേസിൽ ഇത് ആദ്യമേ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് വന്ന ഒരു കാര്യം.
സ്വപ്ന സുരേഷിന്റെ ഒപ്പം സ്വപ്ന സുരേഷിന്റെ ഒപ്പം നിൽക്കുന്ന പിണറായി വിജയന്റെ ഫോട്ടോ നമ്മൾ കണ്ടതാ.
സുഹൃത്തെ ഒന്ന് വഴങ്ങു സുഹൃത്തെ സുഹൃത്തെ ഇതിപ്പോൾ ബേസിൽ ആദ്യമേ ഒരു അജണ്ട സെറ്റ് ചെയ്ത് വന്ന് എന്ത് ചോദിച്ചാലും ഇതേ പറയൂ എന്നുള്ളത് വാശി പിടിച്ചാൽ ഒന്നും ചെയ്യാനില്ല.
ഈ പോറ്റിയുടെ ഒപ്പം നിൽക്കുന്ന അല്ല അല്ലല്ല അങ്കർ ഒരു നിമിഷം, ഈ പോറ്റിയുടെ ഒപ്പം നിൽക്കുന്ന പിണറായി വിജയന്റെ ഫോട്ടോ കണ്ടതാ. ആദ്യം പോയി പിണറായി വിജയനെ ചോദ്യം ചെയ്തു.
എന്റെ ചോദ്യം അതല്ല ബേസിൽ. ശബരിമലയുമായി ബന്ധപ്പെട്ട ഈ കൊള്ളയുടെ വിവരങ്ങൾ പുറത്തു വന്ന ആദ്യഘട്ടം മുതൽ സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും ആവർത്തിച്ചു പറഞ്ഞത് ആരായാലും സംരക്ഷിക്കില്ല, എത്ര വലിയ ഉന്നതരായാലും നിയമത്തിന്റെ മുന്നിലേക്ക് വരും എന്നുള്ളതാണ്. അതിന്റെ തുടർച്ചയിലാണ് എ പത്മകുമാറും എൻ വാസുവും ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അന്വേഷണം ശരിയായ ദിശയിലാണല്ലോ എന്നുള്ള ഘട്ടത്തിൽ പ്രതിപക്ഷം ഏറ്റവും പ്രധാനമായി ആ സർക്കാരിന്റെ മെറിറ്റിനെ കുറച്ച് കാണിക്കാനായി പറഞ്ഞത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം, അതുകൊണ്ട് തന്നെ സർക്കാരിന് ഒരു തരത്തിലുമുള്ള ഇടപെടൽ നടത്താനാകില്ല, അതുകൊണ്ട് മാത്രമാണ് പത്മകുമാറിലേക്കും വാസുവിലേക്കും ഒക്കെ എത്തിയത് എന്നുള്ളതാണ്. ദാ ഇപ്പോഴും അന്വേഷണം അതേ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. എസ് ഐ ടിയിൽ പുതുതായി രണ്ടുപേർ വരുമ്പോഴും അതും അതേ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. ഒരു വ്യത്യാസം മാത്രമാണുള്ളത്, അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവരിലേക്ക് അന്വേഷണം നീളുന്നു, ചോദ്യം ചെയ്യുന്നു എന്നുള്ള മാധ്യമ വാർത്തകൾ വരുന്നു. സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരുമായി പോറ്റി ഒരുമിച്ച് നിൽക്കുന്ന ചരട് കെട്ടുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ മാത്രം എങ്ങനെയാണ് അന്വേഷണ സംഘം അന്വേഷണ സംഘത്തെ സി പി ഐ എം നിയന്ത്രിക്കുന്നതും സി പി ഐ എമ്മിന്റെ പ്രവർത്തകരും അല്ലെങ്കിൽ അണികളുമൊക്കെ ഈ അന്വേഷണ സംഘത്തിൽ നുഴഞ്ഞു കയറുകയും ചെയ്യുന്നത്? എന്ത് നിലപാടാണത്?
ആദ്യമേ രണ്ടായിരത്തി പതിനൊന്നിൽ, അതായത് രണ്ടായിരത്തി പതിനേഴിനൊക്കെ മുമ്പാണ് അടൂർ പ്രകാശും ഈ പറയുന്ന പോറ്റിയെ കൊണ്ടുപോയി അല്ലെങ്കിൽ പോറ്റി ഫോട്ടോ എടുത്തു എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഏത് നേതാവിൻ്റെ ഒപ്പവും ഞങ്ങൾ ഈ പറയുന്ന പിണറായി വിജയന്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ ചെല്ലുമ്പോൾ കൈതട്ടി മാറ്റുന്ന ശൈലി ഇല്ലാത്തത് കൊണ്ട് സോണിയാഗാന്ധി സ്വാഭാവികമായി ഒരാൾ ചെന്ന് ഫോട്ടോ എടുത്തു എന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നെ ശബരിമല, അതായത് one of the holiest pilgrim centre ആയിട്ടുള്ള ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദം നമ്മൾ ഈ ഒരു സാധനം വെച്ച്, അതായത് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇത് വെച്ച് ബാലൻസ് ചെയ്ത് പോവുകയല്ല വേണ്ടത്. മറിച്ച് ഇന്ന് ദേവസ്വം ബോർഡിന്റെ രണ്ട് പ്രസിഡന്റുമാർ, മുൻ ദേവസ്വം ബോർഡിന്റെ രണ്ട് പ്രസിഡന്റുമാർ ഇന്ന് ജയിലിലാണ്. എന്തുകൊണ്ടാണ് ഇവർ ജയിലിലായതെന്ന് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളം ഭരിക്കുന്ന ഈ സർക്കാരിന്റെ അറിവോടുകൂടി നടത്തിയ വലിയ കൊള്ളയെ മറിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ എടുത്തു എന്ന് പറയുന്ന, എന്ത് പറയുക, നമ്മൾക്ക് എല്ലാവർക്കും സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവും. ഒരു ഫോട്ടോ എടുത്തു, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തിട്ടില്ല, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാനായി പോകുന്നു. കടകംപള്ളിയെ ചോദ്യം ചെയ്തു, നിങ്ങളെല്ലാവരും ഇത് മറച്ചു വെച്ചു, സർക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് മറച്ചു വെച്ചു, കടകംപള്ളിയെ ചോദ്യം ചെയ്ത് മറച്ചു വെച്ചു, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു. അടൂർ പ്രകാശ് എന്ത് ബന്ധം? ഒരു ഫോട്ടോ എടുത്തു എന്നതിന്റെ പേരിലാണെങ്കിൽ സ്വപ്ന സുരേഷുമായി പിണറായി വിജയൻ നിൽക്കുന്ന ഫോട്ടോ നമ്മൾ കണ്ടു. സ്വപ്ന സുരേഷുമായി ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ മിക്ക മന്ത്രിമാരും സ്വപ്ന സുരേഷിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് നമ്മൾ എല്ലാവരും കണ്ടതാണ്.
ശരി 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 ബേസിൽ ബേസിൽ നോക്കൂ ബേസിൽ നോക്കൂ ചർച്ചയുടെ തുടക്കം തന്നെ നമ്മൾ വഴിമാറി പോകേണ്ടതില്ല എന്നതുകൊണ്ട് ഞാൻ എന്റെ ചോദ്യത്തിലേക്ക് വീണ്ടും ഫോക്കസ് കൊണ്ടുവരുന്നു ഈ വിഷയത്തിലേക്ക്.
അപ്പൊ അതുകൊണ്ട് ഒരു ഫോട്ടോ വെച്ചിട്ട് ഇത്രയും വലിയൊരു കൊള്ളയെ, അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത്രയും വലിയ ശബരിമലയിൽ നടന്ന ഇത്രയും വലിയ സ്വർണ്ണ കൊള്ളയെ മറിക്കാൻ, ഇത്രയും വലിയ സ്വർണ്ണ കൊള്ളയെ മറിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോയെ വെച്ചുകൊണ്ട് നാണമില്ല ഇത്രയും വൃത്തികെട്ട തേർഡ് റേറ്റ് പൊളിറ്റിക്സ് കളിക്കാൻ.
ആ ശരി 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 എന്തുകൊണ്ട് ഫോട്ടോ പ്രസക്തമാകുന്നു എന്നുള്ളത് നമ്മൾ ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിൽ ചർച്ച ചെയ്യും ബേസിൽ, ഉറപ്പാണ്.
ഈ കാണുന്നതൊക്കെ സാധാരണക്കാരായ ജനങ്ങൾ കാണുന്നുണ്ട്.
എന്റെ ചോദ്യം അതല്ല. ബേസിൽ ഇത് ആദ്യമേ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് വന്ന ഒരു കാര്യം.
സ്വപ്ന സുരേഷിന്റെ ഒപ്പം സ്വപ്ന സുരേഷിന്റെ ഒപ്പം നിൽക്കുന്ന പിണറായി വിജയന്റെ ഫോട്ടോ നമ്മൾ കണ്ടതാ.
സുഹൃത്തെ ഒന്ന് വഴങ്ങു സുഹൃത്തെ സുഹൃത്തെ ഇതിപ്പോൾ ബേസിൽ ആദ്യമേ ഒരു അജണ്ട സെറ്റ് ചെയ്ത് വന്ന് എന്ത് ചോദിച്ചാലും ഇതേ പറയൂ എന്നുള്ളത് വാശി പിടിച്ചാൽ ഒന്നും ചെയ്യാനില്ല.
ഈ പോറ്റിയുടെ ഒപ്പം നിൽക്കുന്ന അല്ല അല്ലല്ല ആങ്കർ ഒരു നിമിഷം, ഈ പോറ്റിയുടെ ഒപ്പം നിൽക്കുന്ന പിണറായി വിജയന്റെ ഫോട്ടോ കണ്ടതാ. ആദ്യം പോയി പിണറായി വിജയനെ ചോദ്യം ചെയ്യ്, ആദ്യം പോയി പിണറായി വിജയനെ ചോദ്യം ചെയ്യ്.
എന്റെ ചോദ്യം അതല്ല ബേസിൽ, എന്റെ ചോദ്യം അതല്ലെന്നേ സുഹൃത്തെ.
ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ അല്ല, ഞാൻ പറയാം, ആങ്കറിനെ ഞാൻ കാണിച്ചു തരാം. പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ കാണണോ? പോറ്റിയുടെ കൂടെ നിൽക്കുന്നേ? എന്നാ ആദ്യം പോയി പിണറായി വിജയനെ ചോദ്യം ചെയ്യ്.
അല്ല, ഞാൻ ബേസിലിനോട് ചോദിച്ചിരുന്നോ? ഞാൻ ബേസിലിനോട് ഞാൻ ബേസിലിനോട് ഏതെങ്കിലും ഒരു ഫോട്ടോയുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചോ ബേസിലെ?
കേരളം ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ ഞാൻ കാണിച്ചു തന്നോ?
ഇല്ലല്ലോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഇതിൽ അജണ്ട എന്നുള്ളത് ആദ്യം തന്നെ വ്യക്തമല്ലേ? ബേസിൽ ഇങ്ങനെ എല്ലാം പഠിച്ചു വന്ന് ബേസിൽ ഇങ്ങനെ എല്ലാം പഠിച്ചു വന്ന് ആദ്യമേ ആദ്യമേ കലം ഉടക്കല്ലേ ബേസിലെ?
ഫോട്ടോയുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചോദിച്ചത്. എന്നോട് ചോദിച്ചത് അത് അല്ലല്ലല്ല അല്ലല്ല അല്ല ഞാൻ പറയട്ടെ, ഞാൻ
ബേസിൽ എന്തൊക്കെയോ പഠിച്ചു വന്നു അതേ പറയൂ എന്നുള്ളത് ശാഠ്യമാണെന്നുള്ളത് ആദ്യത്തെ വരിയിൽ മനസ്സിലായി. പക്ഷെ എന്ന് കരുതി ആദ്യമേ ആദ്യമേ ആ കലം ഉടക്കല്ലേ?
അല്ല, ബേസിൽ ഫാക്ട് പറയും. ബേസിൽ പഠിച്ചു എന്ന് പറഞ്ഞാൽ ഈ സാമാന്യ ബോധമുള്ള കേരളത്തിലെ കൈക്കുവാരി ചോരുണ്ണുന്ന അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന കൈക്കുവാരി ചോറുണ്ണുന്ന എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ് ബേസിൽ ഇന്നിവിടെ പറഞ്ഞത്.
എന്റെ ചോദ്യം ഫോട്ടോയുമായി ബന്ധപ്പെട്ടല്ല. ശരി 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 ബേസിൽ ബേസിൽ ഒരു മിനിറ്റ്.
പിണറായി വിജയന്റെ കൂടെയും ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ഫോട്ടോയുണ്ട്. പിണറായി വിജയനെ ആദ്യം ചോദ്യം ചെയ്യട്ടെ.
ബേസിൽ ബേസിൽ വ്യക്തിപരമായ ചില കാര്യങ്ങൾ, വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനല്ലല്ലോ വന്നത്.
ആ ശരി,
ബേസിൽ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അഭിപ്രായം പറയാനാണല്ലോ. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് ഈ ചർച്ച നിയന്ത്രിക്കുന്ന ആങ്കർ എന്ന നിലയിൽ എന്റെ ചോദ്യം ഫോട്ടോയുമായി ബന്ധപ്പെട്ടല്ല സുഹൃത്തെ.
ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നിലപാട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത് ബേസിൽ. ഈ ഈ ചർച്ച നിയന്ത്രിക്കുന്ന ആങ്കർ എന്ന നിലയിൽ ഞാൻ ആദ്യമായി ബേസിലിനോട് ചോദിച്ച ചോദ്യം ആ ഫോട്ടോയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവുമല്ല. ഞാൻ ചോദിച്ചത് കഴിഞ്ഞ ദിവസം വരെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഒരു തരത്തിലുമുള്ള ഇടപെടൽ സർക്കാരിന് നടത്താൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് പത്മകുമാറിലേക്കും എൻ വാസുവിലേക്കൊക്കെ അന്വേഷണ സംഘം എത്തിയത്, അവരെ അറസ്റ്റ് ചെയ്തത്, ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞതുപോലെ കടകംപള്ളി ഉൾപ്പെടെ ചോദ്യം ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പ്രതിപക്ഷ നേതാവ് ദാ ഇന്ന് അദ്ദേഹം നിലപാട് മാറ്റുകയാണ്.
ഒരു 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 കാര്യം ഒന്ന് പറഞ്ഞോട്ടെ, ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ, ഒരു കാര്യം ഒരു അല്ലല്ല ഒരു ഒരു കാര്യം പറഞ്ഞോട്ടെ.
ചോദ്യം പൂർത്തീകരിക്കട്ടെ, ചോദ്യം പൂർത്തീകരിക്കട്ടെ. ഇന്ന് അദ്ദേഹം നിലപാട് മാറ്റുകയാണ്.
അല്ലല്ല അല്ല ആ അല്ലല്ല ആങ്കർ പറഞ്ഞതേ.
എന്താണ് ഈ അന്വേഷണ സംഘത്തിൽ കുറെ സി പി ഐ എംകാർ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതിനെ നിയന്ത്രിക്കുന്നു എന്നൊക്കെ. ഇതേ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെയല്ലേ ഇപ്പോഴും അന്വേഷണം നടക്കുന്നത്? അപ്പോൾ ഹൈക്കോടതിയെ നിങ്ങൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണോ? അതാണ് എന്റെ ചോദ്യം.
ഓക്കെ, ഇനി ഞാൻ ഉത്തരം പറഞ്ഞോട്ടെ.
ആ പറയൂ, ഈ ചോദ്യത്തിന് ഉത്തരം പറയൂ സുഹൃത്തെ.
ഓക്കെ, അതായത് ആ അതായത് ഈ പറയുന്ന ആങ്കർ തന്നെ പറയുകയുണ്ടായി, ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കും ഈ പറയുന്ന പത്മകുമാറിലേക്കുമൊക്കെ അന്വേഷണം അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളെത്തി ഇവരൊക്കെ അകത്താകാൻ ഈ ഫാക്ട് ഉണ്ടായത് അല്ലെങ്കിൽ ഇവരൊക്കെ അകത്താവാൻ വന്നത് എന്തുകൊണ്ടാണ്? എസ് ഐ ടി അന്വേഷണം വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ കോടതി ഇടപെട്ടതുകൊണ്ടാണ്. അതായത് സർക്കാരായിരുന്നു അന്വേഷണം നടത്തിയതെങ്കിൽ ഇവര് അകത്താവില്ല എന്ന് ആങ്കർ തന്നെ ഇപ്പൊ പറയുകയുണ്ടായി.
എന്ന് നിങ്ങൾ പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ പത്മകുമാർ ആരാണെന്ന് നിങ്ങൾ പറയാതെ പോകരുത്.
ഇങ്ങനെ പകുതി മാത്രം കേട്ടാൽ എങ്ങനെയാണ് ബേസിലെ മുന്നോട്ട് പോകുക?